വഖഫിൽ ഇപ്പോൾ എന്താണ് നിങ്ങൾ
വഖഫ് ബില്ല് ഒരു മൈനോറിറ്റി റൈറ്റിൻ്റെ പ്രശ്നമാണ്. അതുപോലെ തന്നെ അത് ഒരു ഓൾ ഇന്ത്യ ഇഷ്യൂ ആണ്. അതുകൊണ്ട് വഖഫ് ബിൽ അമെൻമെൻറ്റിനെ അതിശക്തമായി തന്നെ ഞങ്ങൾ എതിർക്കും. ഇന്ത്യ മുന്നണിയിലെ എല്ലാ കക്ഷികളുടെയും സ്റ്റാൻഡ് അത് തന്നെയാണ്. അതിനകത്ത് യാതൊരുവിധ വിട്ടുവീഴ്ചയില്ല. അപ്പോൾ പാർലമെൻറ്റ് ഭൂരിപക്ഷ പ്രകാരം ഇത്തരം നിയമങ്ങൾ പാസ്സാക്കുമ്പോൾ പിന്നെ കരണീയമായിട്ടുള്ളത് അതിനെ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യുക എന്നുള്ളതാണ്. ഭരണഘടനാപരമായി ആ പ്രൊവിഷൻ ഉള്ളത് കൊണ്ട് രാജ്യത്ത് കിട്ടാവുന്ന ഏറ്റവും നല്ല വക്കീലിനെ വെച്ച് ഏറ്റവും നല്ല നിലയിൽ തന്നെ ഞങ്ങൾ ഈ അമെൻമെൻറ്റിനെ ചോദ്യം ചെയ്യും. അത് സംബന്ധിച്ച് ശ്രീ കപിൽ സിബലൊക്കെ ആയിട്ടുള്ള അദ്ദേഹം ഇത് സംബന്ധിച്ചതിൻ്റെ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുകയൊക്കെ ചെയ്ത വ്യക്തിയാണ്. അത് അദ്ദേഹവുമായി നാളെ ചർച്ച വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ രാജ്യസഭാ മെമ്പർ ശ്രീ ഹാരിസ് ബിരാനും അതുപോലെ തന്നെ ഞങ്ങളെ MP-മാരൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാം കൂടി കൂട്ടായിട്ട് ചർച്ച ചെയ്ത് ഈ ബില്ല് സംബന്ധിച്ച കാര്യങ്ങൾ വളരെ സീരിയസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകും. അതിനെതിരായി ഇപ്പോൾ കഴിഞ്ഞ പൗരത്വ പ്രശ്നമൊക്കെ വന്നപ്പോൾ ഉണ്ടായ പോലെ തന്നെ ശക്തമായ നിലയിൽ തന്നെ അതിനെതിരായി കാര്യങ്ങൾ കൊണ്ടുപോവുകയും അതുപോലെ തന്നെ ഫൈറ്റ് ചെയ്യുകയും ചെയ്യും. അത് ഭരണഘടനാപരമായി നമുക്ക് ഉള്ള അവകാശമാണ്. അത് ഓൾ ഇന്ത്യ ഇഷ്യൂ ആണ്. ഇപ്പോൾ ഒരു കമ്മ്യൂണിറ്റിയുടെ സ്വത്തിലാണ് കണ്ണു വെച്ചത് എങ്കിൽ നാളെ ഇതേ പ്രശ്നം മറ്റുള്ള ആളുകൾക്കും വരും. ഇപ്പം തന്നെ വന്നല്ലോ. ഏറ്റവും കൂടുതൽ സ്വത്ത് കൈവശം വെച്ചിരിക്കുന്നു മറ്റൊരു മൈനോറിറ്റി കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞ് ഇപ്പോൾ വന്നു. അപ്പം മനസ്സിലിരിപ്പ് അതാണ്. ഇത് കേരളത്തിലെ താൽക്കാലിക ആവശ്യത്തിന് വേണ്ടി മുനമ്പവും കാര്യമുള്ളതൊക്കെ പറയുക എന്നല്ലാതെ ഉദ്ദേശം രാഷ്ട്രീയമാണ്. മാത്രമല്ല ഓൾ ഇന്ത്യ തലത്തിലുള്ള ഒരു നയമാണ്. മറ്റെല്ലാ സംസ്ഥാനങ്ങളിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ അനുദിനം കാണുന്നുണ്ട്. മധ്യപ്രദേശിലാവട്ടെ ഒറീസയിലാവട്ടെ ഒക്കെ ഈ ഒരാഴ്ച എടുത്ത് നോക്കിയാൽ മതി, മണിപ്പൂരിലാവട്ടെ. അപ്പോൾ അതുകൊണ്ട് വഖഫ് ബില്ല് അമെൻമെൻറ്റും മറ്റു വിഷയങ്ങൾ തമ്മിൽ ബന്ധമില്ല. മുനമ്പത്തെ പ്രശ്നത്തെക്കുറിച്ചാണ് പറയാനുള്ളത്, ചോദിക്കാനുള്ളതെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അന്നേ പറഞ്ഞിരുന്നു മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ ഇവിടെ തന്നെ സാധിക്കും എന്നുള്ളത്. ഇപ്പോൾ ഗവൺമെൻറ് തന്നെ നാളെ പിന്നെ അത് സംബന്ധിച്ചുള്ള കേസ് ഹൈക്കോടതിയിൽ വരികയാണ്, ഡിവിഷൻ ബെഞ്ചിൻ്റെ മുമ്പിൽ വരിക. ഗവൺമെൻറ് തന്നെ പറഞ്ഞല്ലോ, കേരള ഗവൺമെൻറ്റിന് അധികാരമുണ്ട്, ഞങ്ങൾ പരിഹരിച്ചോളാന്നാണല്ലോ കോടതിയിൽ ഇപ്പോൾ ഗവൺമെൻറ് വാദിച്ചത്. ഇനി നാളെ വാദിക്കാൻ പോകണോ? അതാണ് സ്വാഭാവികമായി വന്ന സിംഗിൾ ബെഞ്ചിൻ്റെ സ്റ്റേ വിധിക്ക് ഒരു പക്ഷേ സ്റ്റേ ചെയ്യപ്പെടും നാളെ. സാധ്യതയുണ്ട്, നല്ല സാധ്യതയുണ്ട്, സ്റ്റേ ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നാണ് വക്കീൽമാരൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ വിഷയം കേരള ഗവൺമെൻറ്റിന് തന്നെ പരിഹരിക്കാൻ കഴിയും, ഒരു സംശയവുമില്ല. ഞങ്ങൾ അതിന് വേണ്ട പിന്തുണ കൊടുക്കുക എന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. മുനമ്പം പ്രശ്നം രമ്യമായി പരിഹരിക്കുന്ന കാര്യത്തിൽ നമ്മുടെ സ്റ്റാൻഡിൽ ഒരു വ്യത്യാസവുമില്ല. അതിലെല്ലാവിധ സഹകരണവും ഗവൺമെൻറ്റിന് കൊടുക്കും, കേരള ഗവൺമെൻറ്റിന് കൊടുക്കും. അങ്ങനെ ഗവൺമെൻറ് മുന്നോട്ട് പോവുകയാണെങ്കിൽ.
ഈ
അപ്പോൾ രണ്ടും തമ്മിൽ വ്യത്യാസം, ഇതൊരു ഓൾ ഇന്ത്യ ഇഷ്യൂ ആണ്. ഇതിൽ ഞങ്ങൾ ലീഗലായിട്ട് ഫൈറ്റ് ചെയ്യും.
മുനമ്പം വിഷയം തുടക്കത്തിൽ മുസ്ലിം ലീഗ് ഇപ്പോൾ അവിടെ പോവുകയും കാന്തപുരം കുഞ്ഞാലിക്കുട്ടിയൊക്കെ ചെന്ന് പിന്നെ പാണക്കാട് തങ്ങളൊക്കെ ചെന്നത് ഒരു കമ്മ്യൂണൽ പ്രശ്നമായി മാറാതിരിക്കാനുള്ള ശ്രമമൊക്കെ നടത്തിയതാണ്. പക്ഷേ ഇപ്പോൾ ഈ വഖഫിന്റെ ഭേദഗതി ബില്ല് കൂടി വന്നതോടുകൂടി ഒരു ക്രിസ്ത്യൻ മുസ്ലിം അങ്ങനെ ഒരു പ്രതിസന്ധി കേരളത്തിൽ വരുന്നുണ്ടോ?
അതൊന്നും സ്ഥായിയല്ല. അതൊക്കെ ഓരോ വിഷയങ്ങൾ വരുമ്പോൾ ഓരോ തരം ചർച്ചകൾ വരും എന്ന് വിചാരിച്ച് ഓരോ സമൂഹത്തിൻ്റെ രാഷ്ട്രീയ സ്റ്റാൻഡിൽ അതുപോലെ തന്നെ അവരുടെ നിലപാടിലൊന്നും മാറ്റം വരില്ല. അവരവരുടെ അവകാശങ്ങൾ സംബന്ധിച്ച് മുനമ്പം ഒരു സീരിയസ് ഇഷ്യൂ ആയിരുന്നു. ആ സീരിയസ് ഇഷ്യൂ അവർ സീരിയസ് ആയി തന്നെ പറഞ്ഞു. ഞങ്ങളടക്കം അവരോട് പോയി ചർച്ച ചെയ്തു. അത് പരിഹരിക്കാൻ വേണ്ടി അവർ നടത്തുന്ന ശ്രമങ്ങളുടെ പിന്നിൽ ഇനിയും അവരെ കൂടെ ഉണ്ടാവും. അതിന് രാഷ്ട്രീയമായി മുതലെടുപ്പ് നടത്താൻ വേണ്ടി ഒരു കൂട്ടർ പുതുതായി ഇറങ്ങി. അത് സ്ഥായിയല്ല, അത് പിന്നെ എല്ലാവർക്കും അതറിയാം. അതിപ്പോൾ ഒരു പൊളിറ്റിക്കൽ മുതലെടുപ്പിന് വേണ്ടി അവർ പറയുന്നതാണ് എന്നല്ലാതെ അതുകൊണ്ടൊന്നും രാഷ്ട്രീയമായി അതിനൊരു പ്രത്യാഘാതം വരാൻ പോകുന്നില്ല.
പക്ഷെ അവിടെ 50ഓളം പേര് BJPയിലേക്ക് ചേരുന്നത് വലിയ ആഘോഷമായിട്ടാണ് BJP പ്രചരിപ്പിക്കുന്നത്. സ്വാഭാവികമായിട്ട് അത് ചിലരെങ്കിലും സ്വാധീനിക്കില്ലേ?
അങ്ങനെ എത്ര ഇഷ്യൂ ഇവിടെ പലതരത്തിൽ പ്രചരിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഒരു രാജ്യം അങ്ങോട്ടും ഒരു രാജ്യം ഇങ്ങോട്ടും ഒന്നും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ സമൂഹത്തിൻ്റെയൊക്കെ ഒരു നാച്ചുറൽ പിന്നെ പാർട്ടിയാണ്. മാത്രമല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു മതേതര പാർട്ടിയാണ്. അതുപോലെയുള്ള ജനാധിപത്യ പാർട്ടികളാണ് അത് അവരുടെ പാർട്ടിയാണല്ലോ, ഈ ജനസമൂഹത്തിൻ്റെ പാർട്ടിയാണത്. അവരൊക്കെ കാലാകാലങ്ങൾ അണിനിരന്നിട്ടുള്ള പാർട്ടിയാണ്. അവർക്ക് തന്നെ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള റൈറ്റ് ആ പാർട്ടിയിലുണ്ട്. പിന്നെ അവർ വേറുള്ളവരെ ആശ്രയിക്കേണ്ട കാര്യം എന്താ? വല്ലവൻ്റെയും പ്രീതി നോക്കി നിൽക്കേണ്ട കാര്യമൊന്നും കേരളത്തിലില്ല. അവിടെ മതേതര പാർട്ടികൾക്ക് തന്നെ ഈ ബന്ധപ്പെട്ട സമൂഹങ്ങളുടെ മുഴുവൻ പിന്തുണ കാലാകാലങ്ങളിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നതിന് കാരണം എന്താ വെച്ചാൽ തീരുമാനിക്കുന്നത് അവർ തന്നെയാണ്. ഞങ്ങളൊക്കെ ഒരുമിച്ചാണല്ലോ ഇവിടെ ഭരണം നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇനി വല്ല പരാതികളുണ്ടെന്നുണ്ടെങ്കിൽ അത് നേരിട്ട് തന്നെ കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കൊക്കെ സാധിക്കും. വഖഫ് ഇപ്പോൾ വന്ന അവിടെ മുനമ്പം പ്രശ്നം ഇപ്പോൾ വന്നൊരു വിഷയമാണ്. ആ വിഷയം ഇവിടെ പരിഹരിക്കാൻ കഴിയും. പരിഹരിക്കാൻ കേരള ഗവൺമെൻറ് ഇനീഷ്യേറ്റീവ് എടുത്താൽ അതിനെല്ലാവിധ സഹകരണവും നമ്മൾ കൊടുക്കുകയും ചെയ്യും.
ഈ മറ്റൊന്നൊരു വിവാദപരമായിട്ടൊരു പ്രസ്താവന ഇന്നലെ ഉണ്ടായത് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ പ്രസ്താവന, മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണ്, ചില പ്രത്യേക ആളുകളുടെ ഒരു സംസ്ഥാനമാണ്, ഇവിടെ പിന്നോക്ക വിഭാഗത്തിന് സ്വതന്ത്രമായ അഭിപ്രായം പറയാൻ പോലും അവകാശമില്ല, അവർക്ക് വായു ശ്വസിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ല എന്നുള്ളതാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്.
കോഴിക്കോട് ഇന്നലെ
ആ പ്രസ്താവന ഇന്നലെ വന്നതിന് ശേഷം ഒരു പൂച്ചക്കുട്ടിയുടെ പിന്തുണ അതിന് കിട്ടിയോ? ആരും അതിനെ പിന്തുണച്ചോ നല്ല അഭിപ്രായം പറയുകയോ ചെയ്തില്ലല്ലോ. അത് മാത്രമല്ല, കേരളമല്ലേ ഇത്. കേരളത്തിൽ ഇത്തരം പ്രസ്താവനകളൊക്കെ ആ ശ്രദ്ധ കിട്ടാൻ വേണ്ടി നടത്തുന്നതാണ്. അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ന്യൂസിനൊക്കെ വേണ്ടിയിട്ട് പൊളിറ്റിക്കൽ മുതലെടുപ്പിനത് ഉതകും എന്നൊക്കെ കരുതി പാവം ഇങ്ങനത്തെ പ്രസ്താവന ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. അവരറിയുന്നില്ല അവർക്ക് ഇത് കേരളമാണ്, കേരളത്തിലുള്ള എന്തിനേയും പോവുകയുള്ളൂ. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഈ പറഞ്ഞ പോലെ ഇവിടെ വന്ന് മത്സരിച്ചല്ലോ, മലപ്പുറം ജില്ല ഉൾക്കൊള്ളുന്ന 3 മണ്ഡലം ഉൾക്കൊള്ളുന്ന വയനാട് മത്സരിച്ചല്ലോ. ഇവിടുന്ന് കിട്ടിയ വോട്ടെത്ര? നോട്ടൊക്കെ കിട്ടിയ അത്ര വോട്ടില്ല. ഇവരൊക്കെ പിന്തുണ അത്ര ഉണ്ട് ഇവിടെ. ഈ പറഞ്ഞ മലപ്പുറം ജില്ലയിൽ നിന്ന് അവർക്ക് എത്ര വോട്ട് കിട്ടി? വളരെ കുറച്ച്, നാമമാത്രമായ വോട്ട്. ഇതാണ് ഇവരൊക്കെ പിന്തുണ. ഇവരങ്ങോട്ട് പ്രസ്താവന ഇറക്കിയാൽ അവിടെ ഭൂമി കുലുങ്ങുമെന്ന് അവർ വിചാരിക്കല്ലേ. അത് ചർച്ചയാക്കുന്ന നമ്മളെ പറഞ്ഞാൽ മതി.
പക്ഷെ അതിൽ
ഇത് ചർച്ചയാക്കുന്ന നമ്മളെ പറഞ്ഞാൽ മതി.
ഇല്ല,
നിയമ നടപടി സ്വീകരിക്കേണ്ടത്,
ചില പ്രസ്താവനയെക്കുറിച്ച് നമ്മൾ പറയുന്നത് less we talk the better. അതിനെക്കുറിച്ച് ഏറ്റവും കുറച്ച് പറയുന്നതാണ് നല്ലത്. കാരണം അത് ഒരു ചലനവുമില്ല, ഒരു റെലവൻസും ഇല്ലാത്ത ഒരു മോശമായ വൃത്തികെട്ട ഒരു സ്റ്റേറ്റ്മെൻറ്റ് അത്രേ ഉള്ളൂ.
നേരത്തെ ഉത്തരേന്ത്യയിലൊക്കെ അല്ലെങ്കിൽ BJP നേതാക്കളൊക്കെ ദേശീയ തലത്തിൽ പറഞ്ഞിരുന്നു മലപ്പുറത്തെ മിനി പാകിസ്ഥാനും അങ്ങനെ പല അധിക്ഷേപങ്ങളും അവകളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതിന് ചുവട് പിടിച്ചിട്ടുള്ള ഒരു പരാമർശങ്ങളാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്.
അതായത് ചർച്ചയാക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഇത്രയും വൃത്തികെട്ട, ഇത്രയും നിലവാരം കുറഞ്ഞ പ്രസ്താവനകൾ മുഖ്യ മാധ്യമങ്ങളും ബാക്കിയുള്ളവരൊക്കെ ചർച്ച ആക്കുന്നതിനോട് തന്നെ എനിക്ക് വ്യക്തിപരമായി യോജിപ്പില്ല. അത് ഞാൻ പറഞ്ഞില്ലേ, the less we talk the better. അതിനെക്കുറിച്ച് ഏറ്റവും കുറച്ച് പറയുന്നതാണ് നല്ലത്.
നിയമ നടപടി വേണ്ടതല്ലേ? അല്ലെങ്കിൽ പലരും പോലീസ് സ്റ്റേഷനിൽ പരാതി
ഇതാരെങ്കിലുമൊക്കെ പോകുമല്ലോ. കാരണം ഇത്തരം പ്രസ്താവന സമൂഹത്തിന് സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ ലീഗൽ നടപടിയായിട്ട് മുന്നോട്ട് പോകും, സ്വാഭാവികമാണ്.
കേസെടുക്കേണ്ടതല്ലേ? സർക്കാരൊരു
ഞാൻ കേസ് എടുക്കണ്ടല്ലേ എന്ന് പറഞ്ഞാൽ ഞാനൊരു ന്യൂസ് വാലി കിട്ടും, അത് വേണ്ട. അല്ലാതെ തന്നെ അത് നോക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ഈ ഇത്ര വൃത്തികെട്ട സ്റ്റേറ്റ്മെൻറ്റ് വരുമ്പോൾ സമൂഹം മൊത്തത്തിൽ പ്രതികരിക്കും. അതിന് പ്രത്യേകമായി ഞാനിനിപ്പോൾ ഇറങ്ങി പുറപ്പെടണം. ഞാൻ വേറൊരു കേസ് നോക്കാനുണ്ട്, അതിന് ഡൽഹി പോവുകയാണിപ്പോൾ.
ഏകോപനം ആയിരിക്കുമോ? ഡൽഹിയിൽ അതിന്റെ ഒരു ഏകോപനം ആയിരിക്കുമോ?
ആ ഡൽഹിയിൽ വളരെ സീരിയസ് ആയിട്ട് ഈ കേസ് ചർച്ച ചെയ്യുകയും നാളെ തന്നെ പിന്നെ അത് സംബന്ധിച്ച് ഫയൽ ചെയ്യുകയും ചെയ്യും. പ്രസിഡന്റിൻ്റെ അസെൻ്റ് എന്ന് കിട്ടി. അതുകൊണ്ട് ഈ പ്രസ്താവന സമൂഹം മൊത്തത്തിലങ്ങ് തള്ളിക്കളഞ്ഞു. അതുകൊണ്ട് അതിന് ഇനി നിങ്ങൾ മീഡിയ ചർച്ച ചെയ്യേണ്ടതില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇന്നലെ കോഴിക്കോട് ക്രിസ്ത്യൻ സഭയുടെ നേതൃത്വത്തിൽ റാലിയൊക്കെ നടന്നു.
പക്ഷെ എന്നാ പോലും.
അതിൽ ചില പ്രകോപനപരമായ ചില കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഒരു പ്രസംഗം രാഷ്ട്രീയ പാർട്ടി തന്നെ വേണ്ടി വന്ന് രൂപീകരിക്കേണ്ട ഒരു അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതിൽ ഇനിയും സംസാരം, അവരുമായിട്ടൊക്കെ ഇനിയും സംസാരം തുടരുമോ?
അല്ല, ഇത് ജനാധിപത്യ പിന്നെ സംവിധാനമല്ലേ. ഇവിടെ അവർ മുമ്പും മലയോര മേഖലയിലെ പ്രശ്നം വന്നപ്പോൾ അവർ പിന്നെ റാലി നടത്തിയിട്ടില്ലേ? അതുപോലെ തന്നെ ഇപ്പോൾ അടുത്ത കാലത്തായി നടന്നുകൊണ്ടിരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ അനാസ്ഥ, ഈ പിന്നെ കാട്ടുമൃഗങ്ങളുടെ ശല്യം, അതിനെതിരായി അവർ റാലി നടത്തിയിട്ടില്ലേ? അതുകൊണ്ട് അവകാശങ്ങൾക്ക് വേണ്ടി ജനാധിപത്യപരമായി പ്രകടനം നടത്തുന്നതിലും മീറ്റിംഗ് നടത്തുന്നതിലും കുഴപ്പമൊന്നുമില്ല. ക്ഷണിച്ചിരുന്നെങ്കിൽ ഞങ്ങളും പോകുമായിരുന്നു. അപ്പോൾ അത് ആ കാലാകാലങ്ങളിൽ അവർ നടത്തുന്നത് തന്നെയാണ്. അത് വളരെ സീരിയസ് ആയിട്ട് UDF ആണെന്നുണ്ടെങ്കിൽ വളരെ സീരിയസ് ആയിട്ട് എടുക്കും. ഞങ്ങളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന മാനിഫെസ്റ്റോയിൽ മലയോര മേഖലയിൽ ഇന്നുളവായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ സംബന്ധിച്ച് വളരെ സീരിയസ് ആയിട്ടുള്ള ആൾട്ടർനേറ്റീവ് അജണ്ട, ആ പ്രശ്നം ഉണ്ടാവുന്നല്ല പറയുന്നത്, പരിഹാരത്തിന് ഒരു ആൾട്ടർനേറ്റീവ് അജണ്ട കണ്ടെത്തണം എന്നുള്ളത് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
UDFിനെ?
അത് അതെ, അതുപോലെ തന്നെ തീരദേശ പ്രശ്നങ്ങളിൽ ഇപ്പോൾ തീരദേശത്ത് ജീവിക്കുന്നവർക്ക് ഒരുപാട് കാര്യങ്ങളിപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കടൽ പിന്നെ മണൽ ഖനനം വലിയ വിഷയമായിട്ട് വന്നിരിക്കുകയാണ്. അത് സംബന്ധിച്ച് ജാഥ UDFൻ്റെ ജാഥ വരുന്നുണ്ട്, തീരദേശ ജാഥ. ഞങ്ങളത്തരം പ്രശ്നങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. തീരദേശത്തുള്ള മതമേലധ്യക്ഷന്മാരോട് അതുപോലെ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ ഞങ്ങൾ തന്നെ ചർച്ച നടത്തും. മലയോര മേഖലയിലുള്ള അതുപോലെ തന്നെ പ്രശ്നങ്ങൾ സംബന്ധിച്ച് ഞങ്ങൾ ചർച്ച നടത്തും. ആൾട്ടർനേറ്റീവ് അജണ്ട ഉണ്ട് ഞങ്ങൾക്ക്. ഈ വർഗീയ പ്രശ്നങ്ങളിൽ അവരെ കെട്ടിയിടാം എന്ന് വിചാരിക്കുന്നവർക്ക് തെറ്റും, അവസാനം അതേ ഉണ്ടാവുള്ളൂ. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ട് തന്നെ കിട്ടുകയും ചെയ്യും. അതിൻ്റെ റെക്കോർഡ് ഭേദിക്കണമെങ്കിൽ താഴോട്ട് പോകാൻ അവർക്ക് തന്നെ കഴിയുള്ളൂ. അത്ര കുറച്ച് വോട്ടാണ് അവിടെ കിട്ടുക.
ഈ സഭയുടെ ഇതിൽ പറയുന്നത് കാലാകാലങ്ങളായിട്ട് വോട്ട് ബാങ്കായി നിന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ഇനി അത് ഉണ്ടാകില്ല എന്ന തരത്തിൽ പറയുമ്പോൾ അവരുദ്ദേശിക്കുന്നത് LDFനും UDFനും ബദലായിട്ട് BJPക്ക് പിന്തുണ പോകുമെന്ന് കൂടിയല്ലേ?
ഇല്ല, അത് പിന്നെ മെറിറ്റ് ബേസിൽ ആരാണ് നല്ലതെന്ന് നോക്കി വോട്ട് ചെയ്യുകയാണെങ്കിൽ UDFനെ ചെയ്യുള്ളൂ. മധ്യപ്രദേശിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അവർ വിലയിരുത്തണം. അതിർത്തി സംസ്ഥാനങ്ങളിൽ മുഴുവൻ വർഷങ്ങളായി സംഘർഷം നടക്കുന്നത് ആര് തമ്മിലാണ്?
ഓർഗനൈസറിൻ്റെ ഇന്നലത്തെ ലേഖനം ഒറ്റപ്പെട്ട ഒരു കാര്യമല്ലല്ലോ, വളരെ കാലമായിട്ടുള്ള സംഭവങ്ങളാണ്. അതുകൊണ്ട് ആ ലേഖനം മിഞ്ഞാന്ന് വന്നു എന്നേ ഉള്ളൂ. അത് അവരെ അജണ്ടയിലുള്ള കാര്യം തന്നെയാണ്. ഇവിടെ ബ്രിട്ടീഷുകാരുടെ കാലം തൊട്ട് അങ്ങനെ എങ്ങനെയെന്നൊക്കെ ആദ്യം പറയുന്നതല്ല, എപ്പോഴും പറയുന്നത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ഇന്നിനി നാളെ ഞാൻ എന്നുള്ള.
ഈ വെള്ളാപ്പള്ളിയുടെ ഈ ഒരു പരാമർശം ഒരു നാടിനെതിരെ പറയാൻ എവിടുന്നാണ് ഈ ധൈര്യം കിട്ടുക എന്നുള്ളത് ഒന്നാമത്തെ സംശയം.
ഇതിലും താണൊരു പ്രസ്താവന ഇനി ഇല്ല.
ഇല്ല, ഇതിലും എന്നിട്ടും ഇത് രണ്ടാമത്തെ ദിവസമായി.
ആ
പ്രത്യേകിച്ച് അങ്ങനെ വലിയൊരു പ്രധാനപ്പെട്ട നേതാക്കളുടെ ഒരു പ്രതികരണമോ അല്ലെങ്കിൽ അതിനുമായി ബന്ധപ്പെട്ടൊരു കേസെടുക്കലോ ഒന്നും സംഭവിക്കുന്നില്ല.
ജനങ്ങൾക്ക് ജനങ്ങൾക്ക് ബുദ്ധിയുള്ളത് കൊണ്ട്, കാരണം ഇത് അറ്റൻഷൻ കിട്ടാൻ വേണ്ടി വിളിച്ചു പറയുന്നതാണെന്നും ഇതിനോട് പ്രതികരിക്കുന്നതാണ് മോശമെന്നും ഈ തറ പ്രസ്താവനക്കൊക്കെ ന്യൂസ് വാല്യൂ ഉണ്ടാക്കി കൊടുക്കുന്നതുമാണ് പിന്നെ ബുദ്ധിശൂന്യത എന്ന് മനസ്സിലാക്കുന്നതുകൊണ്ടാവും.
അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു
പ്രതികരണം ഉണ്ടല്ലോ, പ്രതികരണം ഇപ്പോൾ കേസും കൂട്ടമൊക്കെ ആയില്ലേ, ആരെങ്കിലുമൊക്കെ സമൂഹം പ്രതികരിക്കാതിരിക്കുമോ? അതുകൊണ്ട് അതിന് ഇവിടെ ഒരു ചലനം ഉണ്ടാക്കാൻ കഴിയില്ല, അവർക്കൊരു സ്വാധീനവും ഇല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ടാണ് എല്ലാവരും അത് അവഗണിക്കുന്നത്. നിങ്ങൾ മീഡിയ മാത്രമാണ് ഇതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നത്. അതങ്ങ് ഒഴിവാക്കിയാൽ മതി, പ്രശ്നം തീരും.
അല്ല, നിലവിൽ യൂത്ത് ലീഗ് അടക്കം, അല്ല, നിലവിൽ യൂത്ത് ലീഗ് അടക്കേ പലരും ഈ വിഷയത്തിൽ പരാതി കൊടുത്തിട്ടുണ്ട്, പോലീസിൽ രജിസ്റ്റർ ചെയ്തു.
അല്ല, അതെ, അത് തപ്പി പിടിക്കണ്ട, തപ്പി പിടിക്കണത് നിങ്ങൾ ചർച്ചയാക്കാനാന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ പ്രതികരിക്കുന്നില്ല.
അല്ല, പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്യേണ്ടതല്ലേ എന്നുള്ളത്.
അല്ല, അതെ, അതായത് നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ചർച്ചയാക്കാനാണ്, ഞാനതിൽ പങ്കെടുക്കൂല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, പിന്നെ എന്തിനാ ചോദിക്കുന്നത്?
സർക്കാരിനൊരു വെള്ളാപ്പള്ളിയോടൊരു മൃദു സമീപനമുണ്ടോ? കേസൊന്നും എടുക്കാതെ അങ്ങനെ നിലനിർത്തുന്നു.
ഞാൻ അതിലെ ഒരു ചർച്ചക്കും ഇല്ല. കാരണം ആർക്ക് മൃദു ഉണ്ടായാലും അതുപോലെ തന്നെ അതിലും വലിയ സമ്മർദ്ദം ഉണ്ടായാലും ഒന്നും ഇവിടെ സമൂഹത്തിൽ യാതൊരു ചലനം ഉണ്ടാക്കാം. മാൻഹോളിൽ ആൾ പോയപ്പോൾ അയാളെ ജാതി നോക്കി പ്രസ്താവന ഒന്നുമില്ലേ? എന്നിട്ടിപ്പോൾ ഇതൊക്കെ ചർച്ചയാക്കുന്ന നിങ്ങളെ പറഞ്ഞാൽ മതി.
അത് നവ
ഞങ്ങളത് പിന്നെ അത് ഒന്നും ഒരു ചലനം ഉണ്ടാക്കാൻ പോകില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ നോക്കിക്കോളൂ, നിലമ്പൂർ ബൈ ഇലക്ഷൻ വരാൻ പോവല്ലേ, കിട്ടുന്ന വോട്ട് എത്രയെന്ന് നമുക്ക് കാണാമല്ലോ. ഇത് കേരളമാണ്, കേരളത്തിൽ ആരും അതിനൊരു മതിപ്പും കാണുന്നില്ല. നിലമ്പൂർ ബൈ ഇലക്ഷൻ വരാൻ പോകുന്നുണ്ട്, വേറെ സ്ഥാനാർത്ഥി ഉണ്ടാവുമല്ലോ, നമുക്കറിയാലോ, നോക്കാമല്ലോ എത്ര വോട്ട് കിട്ടും എന്നുള്ളത്. ഒന്നും കിട്ടാൻ പോകണില്ല.
CPM ശക്തിപ്പെടുകയാണ്. MA Baby general secretary അടക്കം വരികയാണ് കേരളത്തിൽ നിന്ന്.
അത് വേറെ കാര്യം, പൊളിറ്റിക്കലാണ്, നമ്മൾ ഫൈറ്റ് ചെയ്തോളാം. അത് വേറെ കാര്യം, അത് നമുക്ക് കാര്യമായിട്ട് എടുക്കാം.
ഈ വഖഫ് വിഷയത്തിൽ തന്നെ ഈ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോട് ചോദിക്കുമ്പോൾ അദ്ദേഹം അത് രോഷാകുലനായിട്ട് പെരുമാറുന്ന രീതിയാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളൊക്കെ കാണുന്നത്.
അത് കാര്യമായിട്ടൊന്നും പറയാനില്ലെങ്കിൽ പിന്നെ രോഷാകുലരാവും. അതുകൊണ്ട് സംഭവിക്കുന്നതാണ്. അതിപ്പോഴത്തെ ഒരു സംഗതിയാണല്ലോ. കാരണം എന്താ പറയുക, ഒരു അധികാരത്തിൻ്റെ ഹുങ്ക് അവർക്ക് പൊതുവിലുണ്ട്. ഇപ്പം സിനിമ കണ്ടില്ലേ, എടുത്തവനൊക്കെ വെള്ളം കുടിക്കുകയാണ്. അതുതന്നെയാണ് ഞങ്ങൾ പറയുന്നത്. സമീപനം ജനാധിപത്യപരം അല്ല എന്ന് ഞങ്ങൾ പറയുമ്പോൾ നിങ്ങൾ മാധ്യമ പ്രവർത്തകർ കൂടി ബോധ്യപ്പെടുന്ന സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഇത്രയും തരംതാണ പ്രസ്താവന നടത്തിയ വെള്ളാപ്പള്ളി ഇപ്പോൾ നവോത്ഥാന സമിതിയുടെ അധ്യക്ഷനാണ് കേരളത്തിൽ. അതില് അല്ല, അദ്ദേഹം ഇപ്പോഴും കേരളത്തിലെ നവോത്ഥാന സമിതിയുടെ അധ്യക്ഷൻ കൂടിയാക്കി വെച്ചിരിക്കുകയാണല്ലോ സർക്കാർ.
വെള്ളാപ്പള്ളിയുമെന്ന് വിടുന്നില്ല അല്ലേ? അതിന് അല്ല, വെച്ചവരാലോചിക്കട്ടെ, വെച്ചവരാലോചിക്കട്ടെ.
അതിലൊക്കെ ഒരു മാറ്റം വരേണ്ടതല്ലേ? ഇത്രയും.
ചില വിഭാഗം ആളുകൾക്ക് ഇവിടെ ജീവിക്കാൻ കഴിയില്ല എന്ന് പറയുന്നു മലപ്പുറത്ത്. അങ്ങനെ ഉണ്ടോ? അങ്ങക്ക് എന്താ അഭിപ്രായം?
നിങ്ങളൊക്കെ ഇവിടെ മലപ്പുറത്തല്ലേ ജീവിക്കണേ?
അതെ,
എന്താ വല്ലതും തോന്നിയിട്ടുണ്ടോ? നിങ്ങൾ മറുപടി പറഞ്ഞാൽ മതി, വിട്ടുകളയാ നമുക്ക്. ശരി.
ഇന്നലെയൊക്കെ ലീഗും യൂത്ത് ലീഗൊക്കെ ഇതിനകത്ത് പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. വരും ദിവസങ്ങളിൽ.
അല്ല, സ്വാഭാവികമല്ലേ? സമൂഹത്തിൽ പിന്നെ സമൂഹത്തിന് ജീവിക്കാൻ തന്നെ പ്രയാസം ഉണ്ടാക്കുന്ന വർത്തമാനങ്ങൾ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രതികരണം ഉണ്ടാവില്ലേ? അത് അങ്ങനെ വരുന്നതാണ്. അല്ലാതെ ഇവിടെ അതിനൊരു വിലയുണ്ടായിട്ടല്ല. ഈ താണ പ്രസ്താവന ചെയ്താൽ ഒരു ചലനവും കേരളത്തിലുണ്ടാവില്ല. ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ ടെസ്റ്റ് കേസാണ് നിലമ്പൂർ. നമുക്ക് നോക്കാമല്ലോ. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എത്ര കുറച്ച് വോട്ടാണ് കിട്ടിയത് ഇവർക്ക് ഇവിടെ ഈ മലപ്പുറം ജില്ലയിൽ. ഇതൊക്കെ പറയുന്നവർത്താണെന്നുണ്ടെങ്കിൽ വോട്ട് കിട്ടണ്ടേ? നോട്ടൊക്കെ അതിനേക്കാളും വോട്ടുണ്ട് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ. ഇനിയിപ്പം നിലമ്പൂർ ബൈ ഇലക്ഷൻ വരാൻ കൂടി നമുക്ക് കാണാമല്ലോ. വോട്ടൊക്കെ LDF UDF ഒക്കെ ഭാഗിച്ചു പോകും. ഇവർക്ക് കിട്ടുന്ന വോട്ട് എത്രയെന്ന് കാണാമല്ലോ. വളരെ മോശമായിരിക്കും. UDF ജയിക്കുമ്പോൾ അതിൻ്റെ താഴെ ഇടതുപക്ഷം വരും. ഇവരെ സ്ഥാനം എവിടെയാണ് നിങ്ങളൊന്ന് നോക്കിയാൽ മതി. ഓക്കെ, ശരി.